الله أكبر يا حسبي ويا أملي، الله أكبر ملء القلب والأفق، الله أكبر من
മുസ്ലിം സമുദായത്തിന് ഇത് പറ്റാത്തതാണ് എന്ന് പറയാൻ പോലും നിങ്ങൾ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞിരിക്കുമെന്ന് പറയാനാണ് ഈ dialogue പ്രോഗ്രാം.
الله أكبر.
ലയബ്ലുഗന്ന ഹാദൽ അംർ മാ ബലഗൽ ലൈലു വന്നഹാർ. രാത്രിയും പകലും എവിടെയൊക്കെ എത്തുന്നുണ്ട് അവിടെ മുഴുവനും ഈ സന്ദേശം എത്തുക തന്നെ ചെയ്യും.
الله أكبر من تشتيت أزمنة ربيع عمر طريف يابس الورق.
വിശുദ്ധ ഖുർആൻ പറഞ്ഞ സത്യങ്ങൾക്കും യാഥാർത്ഥ്യങ്ങൾക്കും വിരുദ്ധമായി ഒരു സത്യം കണ്ടെത്തപ്പെടുകയില്ല എന്നാണ്.
الله أكبر من عجز ومن ثقل يهوي بناهض طير عن سما السبق، يهوي بناهض طير عن سما السبق.
ഇസ്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ജീവിക്കണം എങ്കിൽ നിങ്ങൾ ഇസ്ലാമിനെ അഡ്ജസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ഇവിടുത്തെ മുസ്ലിമീങ്ങൾ തയ്യാറല്ല എന്ന് ഉറക്കെ പറയാൻ ഞങ്ങൾക്ക് ആരുടെയും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല.
الله أكبر من خوفي ومن قلقي، الله أكبر من همي ومن أرقي، الله أكبر مما
റേഷൻ കാർഡിലും എസ് എസ് എൽ സി ബുക്കിലും സർട്ടിഫിക്കറ്റുകളിലും മാത്രം വിശ്വാസം നിലനിർത്തി കൊണ്ടുപോകുന്ന ഒരു രീതിയല്ല ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നത്.
നിങ്ങൾ ആലോചിക്കേണ്ടത്, നമ്മൾ ആലോചിക്കേണ്ടത്, പത്തും ഇരുപതും ലക്ഷം ആളുകൾ ഓരോ വ്യക്തിയുടെയും തലച്ചോറിലേക്ക് ഈ കണ്ടന്റ് കുത്തിക്കയറ്റി കഴിഞ്ഞാൽ എത്ര വലിയ അപകടമാണ്.
كنت أحسبه يعيق دربي ويثنيني عن الألق. الله أكبر من إبليس يأسرني بحبل ذنب فيؤذيني من الرهق.
നിങ്ങൾ തരുന്ന സർട്ടിഫിക്കറ്റിന്റെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. നിങ്ങളുടെ മതേതര സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ആവശ്യമില്ല.
الله أكبر من دنيا مزخرفة تمتد عيني إلى موج به غرق.
ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ മതമായിക്കൊണ്ട് Liberalism മുന്നോട്ട് വന്നപ്പോ അതിനനുസരിച്ച് മതം അഡ്ജസ്റ്റ് ചെയ്യാൻ മറ്റുള്ളവർ തയ്യാറാവുമ്പോ ഇസ്ലാം അതിന്റെ നട്ടെല്ല് നിവർത്തി പിടിച്ചു നിന്നുകൊണ്ട് പറയുന്നു, ഞങ്ങൾക്ക് കൃത്യമായ ഒരു അടിസ്ഥാനമുണ്ട്, ഒരു ധാർമ്മികതയുണ്ട്.
الله أكبر يا حسبي ويا أملي، الله أكبر ملء القلب والأفق، الله أكبر ملء القلب والأفق.
ഈ രാവ് തീരും മുമ്പ് ഇനിയും ഒരുപാട് ദൗത്യങ്ങൾ തീർക്കാനുണ്ടെന്ന ഉന്നത ബോധത്തോടു കൂടെ മരണമരികിലെത്തും മുമ്പ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദിന്റെ ബാധ്യതകൾ നിർവഹിച്ചിട്ടുണ്ടെന്ന ഉറച്ച ബോധ്യത്തോടു കൂടെ കണ്ണികൾ ഇങ്ങനെ മലക്കുമ്പോ നന്മകൾ കണ്ട് മലക്കുകളുടെ കൈകളിലേക്ക് റൂഹിനെ കൊടുത്ത് പിരിയാവുന്ന വിധമുള്ള ദൗത്യങ്ങൾക്ക് കഴിയട്ടെ.
الله أكبر من خوفي ومن قلقي، الله أكبر من همي ومن أرقي، الله أكبر مما كنت أحسبه يعيق دربي ويثنيني عن الألق.
മനസ്സുകൾ അടുക്കട്ടെ, ദൗത്യങ്ങൾ ഏറ്റെടുക്കട്ടെ, റബ്ബ് അനുഗ്രഹിക്കട്ടെ.